ഒരു വീട് സ്വന്തമാക്കുക എന്നത് പലരുടെയും ആഗ്രഹമാണ്. ഇതിനായി പലരും ഭവന വായ്പകളെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ 10 മുതൽ 20 വർഷം വരെ കാലദൈർഘ്യമുള്ളവയാണ് ഭവന വായ്പകൾ എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തെങ്കിലും കാരണങ്ങളാൽ വായ്പാ തിരിച്ചടവ് മുടങ്ങിയാൽ അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഭവന വായ്പകളിലെ തിരിച്ചടവ് വൈകുന്നത് അഥവാ മുടങ്ങുന്നത് സാമ്പത്തികമായ സമ്മർദ്ദത്തിനൊപ്പം നിയമപരമായ പ്രശ്നങ്ങളും വരുത്തിവെക്കും. 3 തവണ തുടർച്ചയായി അടവ് മുടങ്ങിയാൽ വായ്പ നൽകിയ ധനകാര്യ സ്ഥാപനം റിമൈൻഡറുകൾ നൽകി തുടങ്ങും. 3 മാസത്തിന് ശേഷവും തിരിച്ചടവ് വൈകിയാൽ അത് അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടും. ബാക്കിയുള്ള വായ്പാ തുക ലേലം ചെയ്ത് നേടിയെടുക്കാൻ ഇവിടെ വായ്പ നൽകിയ സ്ഥാപനത്തിന് SARFAESI Act of 2002 പ്രകാരം നിയമപരമായി അധികാരമുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾക്ക് പുറമെ പ്രതിമാസ തിരിച്ചടവുകൾ വൈകുന്നതിന് പിഴ ഈടാക്കുന്നതിനും കാരണമാകുന്നു. ഔട്സ്റ്റാൻഡിംഗ് ഇഎംഐ തുകയുടെ മേൽ ഓരോ മാസവും വ്യവസ്ഥകൾ പ്രകാരമുള്ള പിഴ ചുമത്തപ്പെടും. ഇത് വായ്പയെടുത്തവരുടെ മേൽ കൂടുതൽ സാമ്പത്തിക സമ്മർദ്ദം സൃഷ്ടിക്കും. അതേസമയം തുടർച്ചയായി തിരിച്ചടവ് വൈകുന്നതും മുടങ്ങുന്നതുമൊക്കെ ക്രെഡിറ്റ് സ്കോർ താഴാൻ കാരണമാകുന്നു. ഇത് വായ്പയെടുക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ സാമ്പത്തികമായ വിശ്വാസ്യതയെ നെഗറ്റീവായി ബാധിക്കുന്നു. ഇതിനാൽ ഭാവിയിൽ വായ്പകൾ ലഭിക്കാൻ പ്രയാസമാകും. അഥവാ ലഭിച്ചാൽ തന്നെ വലിയ പലിശയായിരിക്കും കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഉള്ളവർ നൽകേണ്ടി വരിക. തിരിച്ചടവ് ഏതാനും ദിവസം വൈകിയാൽ പോലും ക്രെഡിറ്റ് സ്കോറിനെ ദോഷകരമായി ബാധിക്കുമെന്നറിയുക. ഇനി വായ്പ നൽകിയ സ്ഥാപനവുമായി ആശയവിനിമയം നടത്തുക എന്നതാണ് തിരിച്ചടവ് മുടങ്ങിയാൽ ആദ്യം ചെയ്യേണ്ട കാര്യം. വായ്പ പുനഃക്രമീകരിക്കുന്നതടക്കമുള്ള സൊല്യൂഷനുകൾ പരസ്പരം ചർച്ച ചെയ്യാം. തിരിച്ചടവ് മുടങ്ങി എന്ന സ്റ്റാറ്റസിലേക്ക് പോകുന്നതിന് മുൻപ് ഗ്രേസ് പീരിയഡ് അനുവദിച്ചു കിട്ടുമോ എന്നും അന്വേഷിക്കാവുന്നതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ആവശ്യത്തിനായി ഒരു എമർജൻസി ഫണ്ട് രൂപപ്പെടുത്തി വെക്കേണ്ടതും ആവശ്യമാണ്. പ്രതിമാസ വരുമാനത്തിന്റെ 6 മുതൽ 12 മടങ്ങ് അധികം തുക ഇത്തരത്തിൽ സൂക്ഷിക്കാം. സാമ്പത്തികമായി വെല്ലുവിളി ഉണ്ടാകുമ്പോൾ എമർജൻസി ഫണ്ട് തുണയ്ക്കെത്തും. താൽക്കാലികമായ തിരിച്ചടവ് പ്രശ്നങ്ങളാണെങ്കിൽ പരിചയക്കാരോട് കടം വാങ്ങി പ്രശ്നം പരിഹരിക്കാം. സ്ഥിര നിക്ഷേപം, സേവിങ്സ് അക്കൗണ്ടിലെ തുക എന്നിവയും പ്രയോജനപ്പെടുത്താം. ഇവിടെ കുറഞ്ഞ പലിശ ലഭിക്കുന്ന നിക്ഷേപങ്ങളായിരിക്കണം പിൻവലിക്കേണ്ടത്. നിവർത്തിയില്ലെങ്കിൽ മാത്രം ദീർഘകാല നിക്ഷേപ മാർഗങ്ങളായ PPF പോലെയുള്ളവയിലെ പണം പിൻവലിക്കൽ പരിഗണിക്കാം.